ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ തൃശൂർ സെൻട്രൽ സഹോദയ പ്രശിക്ഷൺ സീരീസ് 21-ന്റെ ഭാഗമായി കായിക അധ്യാപകരെ പരിപോഷിപ്പിക്കുന്നതിനായി പരിശീലന കളരി സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ കായിക വിഭാഗം തലവനും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ പരിശീലന കളരി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സിഇഒ എം.എ. അബ്ദുൽ അക്ബർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുമിത സന്തോഷ് സ്വാഗതവും ജിഷ സന്തോഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കേരള സ്റ്റേറ്റ് അസോസിയേഷൻ മെമ്പറും കിഡ്സ് അത്ലറ്റിക് അസോസിയേഷൻ മെമ്പറുമായ സത്യൻ, ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ എന്നിവർ അധ്യാപകർക്ക് പരിശീലനം നൽകി.
മീഡിയ, മൊബൈൽ ഫോൺ ശരിയാണല്ലോ? ശരിയല്ലേ? അത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉത്തരം കണ്ടാൽ പറ്റാത്ത ഒരു ഏരിയയാണ് സത്യം പറഞ്ഞാൽ. അപ്പം നിങ്ങളുടെ പലരുടെയും മക്കളും പിന്നെ എൻ്റെ മക്കളൊക്കെ ഇതിൻ്റെ ബാധിക്കുന്നുണ്ട്. പക്ഷേ എന്തിന് കൃത്യമായ ഉത്തരം എങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ അറിയില്ല. അപ്പം ഹെൽത്ത് ഇഷ്യൂ ഡെവലപ്പ് ചെയ്യുന്ന, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഹെൽത്ത് ഇഷ്യൂ ഡെവലപ്പ് ചെയ്യുന്നതിന് മെയിനായിട്ടുള്ള റീസൺ ഉണ്ടാകാൻ പോകുന്നത് ഈ യൂസ് ഓഫ് മൊബൈലാണ്, അല്ലെങ്കിൽ യൂസ് ഓഫ് ഇൻ്റർനെറ്റ് ആണ്. ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൈക്കോളജിക്കൽ ഡിസോർഡറും സൈക്കോളജിക്കൽ പ്രോബ്ലവും അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസുമാണ്. ഒരു സംശയവും നമ്മളെല്ലാവരും ഫേസ് ചെയ്യാൻ പോകുന്ന മേജർ ഇഷ്യൂസ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഇതുകൊണ്ടാണ് ഇപ്പോൾ പാരൻസ് പറയുന്നത് കുട്ടികൾ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്യണം. ക്ലിയർ ആണോ? ഓക്കെ. തന്നെ പ്രധാനപ്പെട്ട എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ് അത്? ഒരു അഞ്ച് പോയിന്റാണ് ഞാൻ പറയുന്നത്. ഡെവലപ്പിംഗ് ഫണ്ടമെന്റൽ മോട്ടോർ സ്കിൽസ്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ആ ഡീറ്റെയിൽസ് ഞാൻ പറയാം. Then physical fitness components develop ചെയ്യണം. കോമ്പറ്റേറ്റീവ് സ്പോർട്സിലേക്ക് ഇൻവോൾവ് ചെയ്യണം. ആ ലെവലിലേക്ക് കുട്ടികളെ ഡെവലപ്പ് ചെയ്യണം. Then health development കുട്ടികൾക്ക് ഉണ്ടാക്കണം. അത്
പരിശീലനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.